മലങ്കര സുറിയാനി കത്തോലിക്ക മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ പൂന khadki സെന്റ് എഫ്രേം ഭദ്രാസനത്തിന്റെ മെത്രാപ്പോലീത്തയായി പെരിയ ബഹുമാനപ്പെട്ട കടവിൽ മത്തായി കശീശായുടെ നിയമനം. Protocol number S M C C bar A B zero one bar twenty twenty three. ഉത്തരവ്. മോറോൻ മോർ കർദിനാൾ ബസേലിയോസ് ക്ലീമീസ് ബാവ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് കാതോലിക്കോസ് സഭയുടെ ശാശ്വത നന്മയ്ക്കായി സ്വയംഭൂവും സർവശക്തനും ആദ്യന്തമില്ലാത്തവനും സാരാംശത്തിൽ സമത്വമുള്ളവനുമായ ത്രിയേക ദൈവത്തിന്റെ തിരുനാമത്തിന് സ്തുതി. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ പൂന khadki സെന്റ് എഫ്രേം ഭദ്രാസനത്തിന്റെ മെത്രാപ്പോലീത്തയായി തെരഞ്ഞെടുക്കപ്പെട്ട ബഥനി സന്യാസ സമൂഹാംഗമായ പെരിയ ബഹുമാനപ്പെട്ട കടവിൽ മത്തായി കശീശായിക്ക് അഭിവാദനങ്ങളും ശ്ലൈഹികമായ ആശീർവാദവും. ദൈവം തൻ്റെ അജഗണമായ സഭയ്ക്ക് എല്ലായ്പ്പോഴും ഇടയന്മാരെയും നേതാക്കന്മാരെയും നൽകുന്നു. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ pune khadki സെന്റ് എഫ്രേം ഭദ്രാസനത്തിന് ഒരു മെത്രാപ്പൊലീത്തായെ നൽകുന്നതിലേക്ക് നമ്മുടെ സഭയിലെ പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസ് പരിശുദ്ധാത്മ പ്രേരണയാൽ തീരുമാനിച്ചു. സകല ജനതകളെയും പഠിപ്പിക്കുന്നതിനും മനുഷ്യരെ സത്യത്തിൽ വിശുദ്ധീകരിക്കുന്നതിനും നയിക്കുന്നതിനുമായി യോഗ്യനായ വ്യക്തിയെ തിരഞ്ഞെടുക്കുവാൻ പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസ് സമ്മേളിച്ചു. താങ്കൾ അനുയോജ്യമായ ആത്മീയവും ബൗദ്ധികവുമായ പരിശീലനവും വിവിധ പ്രേക്ഷിത മേഖലകളിലെ അജപാലന അനുഭവ സമ്പത്തും മാതൃകാ പൗരോഹിത്യ ഗുണവിശേഷങ്ങളും ഉള്ളവനുമെന്ന നിലയിൽ പരിശുദ്ധ സുന്നഹദോസിന്റെ ശ്രദ്ധ താങ്കളിലേക്കെത്തി. ആയതിനാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ആറ് മുതൽ പതിനൊന്ന് വരെ സമ്മേളിച്ച മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസ് പൗരസ്ത്യ സഭാ നിയമസംഹിതയിലെ നൂറ്റി എൺപത്തിരണ്ടാം കാനൻ പ്രകാരം മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ pune khadki സെന്റ് എഫ്രേം ഭദ്രാസനത്തിന്റെ മെത്രാപ്പോലിത്തയായി താങ്കളെ തെരഞ്ഞെടുക്കുകയും പ്രസ്തുത തീരുമാനം പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ അംഗീകരിക്കുകയും ചെയ്തു. ആകയാൽ പൗരസ്ത്യ സഭാ നിയമ സംഹിതയിലെ നൂറ്റി എൺപത്തിയേഴ് പാരഗ്രാഫ് ഒന്ന് കാനൻ പ്രകാരം ഞാൻ കർദിനാൾ ബസേലിയോസ് ക്ലീമീസ് മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് കാതോലിക്ക ബാവ ഇതിനാൽ താങ്കളെ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ pune khadki saint Ephrem ഭദ്രാസനത്തിന്റെ മെത്രാപ്പോലിത്തയായി നിയമിക്കുന്നു. ഈ ശുശ്രൂഷയും പദവിയും ഉൾക്കൊള്ളുന്ന എല്ലാ അവകാശങ്ങളും കടമകളും താങ്കൾക്കുണ്ടായിരിക്കുന്നതാണ്. പൗരസ്ത്യ സഭകളുടെ കാനോൻ സംഹിതയും മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ പ്രത്യേക നിയമങ്ങളും നിയമാനുസൃതമായ ആചാരങ്ങളും അനുശാ അനുശാസിക്കുന്ന എല്ലാ കാര്യങ്ങളും നിർബന്ധമായി പാലിക്കാനും സംരക്ഷിക്കുവാനും അനുഷ്ഠിക്കുവാനും അങ്ങ് കടപ്പെട്ടിരിക്കുന്നു. സംപൂജ്യനായ സഹോദര, അങ്ങ് സഭയിൽ ഒരു പുതിയ ശുശ്രൂഷ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ താങ്കൾ വിശ്വാ വിശ്വസ്തതാപൂർവം ബഥനി സന്യാസ സമൂഹത്തിലൂടെ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയിൽ നിർവഹിച്ചു വരുന്ന പൗരോഹിത്യ ശുശ്രൂഷ എന്നും സഭയ്ക്ക് വലിയ അനുഗ്രഹമായിരുന്നു. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ വിവിധ ഇടവകളിലും മിഷൻ മേഖലകളിലും അങ്ങ് നിർവഹിച്ചിട്ടുള്ള ഹൃദയപൂർവമായ അജപാലന ശുശ്രൂഷയും മലങ്കര കത്തോലി കാത്തലിക് യൂത്ത് മൂവ്മെന്റിന്റെയും മലങ്കര കാത്തലിക് അസോസിയേഷന്റെയും ഭദ്രാസന സഭാതല ഡയറക്ടറായി നിർവഹിച്ചിട്ടുള്ള സ്തുത്യർഹമായ ശുശ്രൂഷയും വൈദിക പരിശീലനത്തിൽ നൽകിയ സമർപ്പണവും ദൈവശാസ്ത്ര വിഷയങ്ങളിൽ അങ്ങ് പ്രകടിപ്പിച്ച ഔത്സുക്യവും ബഥനി സന്യാസ സമൂഹത്തിന്റെ പ്രൊവിൻഷ്യൽ സുപ്പീരിയറായും സുപ്പീരിയർ ജനറലായും നിർവഹിച്ചിട്ടുള്ള സവിശേഷമായ നേതൃത്വവും പ്രത്യേകം അനുസ്മരിക്കുന്നു. സഭയോടും സഭാ പ്രബോധനങ്ങളോടും സഭാ നേതൃത്വത്തോടും ചേർന്ന് നിന്നുള്ള അങ്ങയുടെ പൗരോഹിത്യ സമർപ്പണം ഇപ്പോൾ അതിൻ്റെ പൂർണ്ണത നൽവര ശുശ്രൂഷ മേഖലയിലേക്ക് പ്രവേശിക്കുന്നു. ദൈവദാസന്മാർ ഇവാനിയോസ് മെത്രാപ്പോലീത്തായിൽ ആരംഭിച്ച ശ്രേഷ്ഠമായ മേൽപ്പെട്ട ശുശ്രൂഷ പാരമ്പര്യത്തിന്റെ തുടർച്ചയാണ് മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ ശ്ലൈഹിക ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുന്ന അങ്ങും അനുവർത്തിക്കേണ്ടത്. ആഴമായ ദൈവബന്ധം കൊണ്ടും അതിർവരമ്പില്ലാത്ത മനുഷ്യസ്നേഹം കൊണ്ടും സഭയിലും പൊതുസമൂഹത്തിലും മാതൃകാപരമായ മേൽപ്പെട്ട ശുശ്രൂഷ നിർവഹിക്കുവാൻ അങ്ങേക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. സാർവത്രിക സഭാബന്ധത്തിന്റെ ആത്മീകതയും മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ വിശ്വാസ പാരമ്പര്യങ്ങളിൽ ഉറച്ച ബോധ്യവും അഭിമാനബോധവും വിശാല ലോകത്തോട് തുറന്ന കാഴ്ചപ്പാടും പാവങ്ങളോട് പ്രത്യേക പരിഗണനയും നിർബന്ധമായും അങ്ങയുടെ ശ്ലൈഹിക ശുശ്രൂഷയിലുണ്ടായിരിക്കണം. പ്രിയപ്പെട്ട സഹോദര, അപ്പസ്തോല സംഘത്തിന്റെ തലവനായ വിശുദ്ധ പത്രോസിന്റെ പിൻഗാമി സാർവത്രിക സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ മാർപ്പാപ്പ തിരുമേനിയുടെ മഹാപ്രധാനാചാര്യ ശുശ്രൂഷയോടും മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ തലവനും പിതാവുമായ മേജർ ആർച്ച് ബിഷപ്പ് കാതോലിക്കോസിനും സഭയുടെ പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസിനും വിധേയപ്പെട്ട് സഭ നിയോഗിക്കുന്ന ഈ പുതിയ കാനോനികമായ ശുശ്രൂഷയിൽ ദൈവമഹത്വത്തിനും സഭയുടെ അഭിവൃദ്ധിക്കും മാനവ സമൂഹത്തിന്റെ ഐക്യത്തിനുമായി പൂർണ്ണ സമർപ്പണത്തോടെ പ്രവർത്തിക്കുവാൻ ഞാൻ അങ്ങേ ഉത്ബോധിപ്പിക്കുന്നു. ഈ ഉത്തരവിന് വിരുദ്ധമായി യാതൊന്നും നിലനിൽക്കുന്നതല്ല. നമ്മുടെ ഈ ഉത്തരവും പുതിയ സഭാ ശുശ്രൂഷ ഭരമേൽപ്പിക്കലും നമ്മുടെ ആദരണീയനായ പുത്രൻ പെരിയ ബഹുമാനപ്പെട്ട കടവിൽ മത്തായി കശീശയുടെ നന്മയ്ക്കും ആഗോള സഭാ കൂട്ടായ്മയിൽ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയ്ക്കും സമ്പുഷ്ടമായ ഫലമുളവാക്കുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. തിരുവനന്തപുരം കാതോലിക്കേറ്റ് സെന്ററിലെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ കൂരിയായിൽ നിന്നും നമ്മുടെ കർത്താവിന്റെ സംവത്സരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം പന്ത്രണ്ടാം ദിവസം നമ്മുടെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ശുശ്രൂഷയുടെ പതിനാറാം വർഷം നൽകപ്പെട്ടത്. കർദിനാൾ ബസേലിയോസ് ക്ലീമീസ് ബാവ മേജർ ആർച്ച് ബിഷപ്പ് കാതോലിക്കോസ്. Signed Antony Mar Silvanos Episcopa, Chancellor, Major Archiepiscopal Curia.